അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി നൈറ്റും ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്. 56-ന്റെ നൈറ്റും 60-ന്റെ ഷാൾ നൈറ്റും ഒക്കെ ഇന്ന് കാണിക്കുന്നുണ്ട്. ഒക്കെ അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിലെ റെയ്ഹാന ഹോസ്പിറ്റലിന്റെ സമീപമാണ്. അതായത് മെയിൻ റോഡിന്റെ രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെ അതേപോലെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മുതൽ എഴുതിയിട്ട് വിടുക, അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനത്തിന് ഓർഡർ തരിക. അതേപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിലാണ് ഞങ്ങൾ സാധനം തരിക കേട്ടോ. അപ്പോൾ ഐറ്റംസ് കണ്ടോക്കെ നല്ല അടിപൊളി 56-ന്റെ ഷാൾ നൈറ്റാണ്, നല്ല വെറൈറ്റി ഐറ്റംസാണ് നമ്മളത് കാണിക്കുന്നത്. 50 സൈസ് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 50 ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ അതിന്റെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. നല്ലൊരു സൂപ്പർ മോഡൽ, നല്ല കോട്ടൺ, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരെ വെറും 240 രൂപയുടെ രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിൽ 5 കളർ വന്നിട്ട് നെക്സ്റ്റ് കളർ ഇതാ ഗ്രീനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതേപോലെ ഷാൾ നൈറ്റ് 60-ന്റെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 60-ന്റെ ഷാൾ നൈറ്റ് നമുക്ക് ഇതിന് ശേഷം നല്ല വെറൈറ്റി ഐറ്റംസ് കാണിക്കാനുണ്ട്. Next maroon colour. അതേപോലെ തന്നെ നമ്മൾ ടോപ്പിന്റെ വീഡിയോ നല്ല അടിപൊളി ഓഫറുള്ള 3 പീസിന്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ അത് പോയിട്ട് കാണുക. അതേപോലെ ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്, ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ജസ്റ്റ് ഇതിന്റെ പീക്കോ കളറാണ് കേട്ടോ. വെറും 240 രൂപയാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു കോട്ടന്റെ പ്രീമിയർ ഇതിൽ വരുന്ന രണ്ട് അടിപൊളി ലൈറ്റിംഗ് ഒക്കെ കിട്ടും 480 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. ജസ്റ്റ് മുന്തിരി കളറാണ്. അടുത്ത വന്നിട്ടുള്ളത് പീക്കോക്ക്. ഇത് വേറൊരു കളർ, വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ചെറിയ പ്രിന്റ് വന്നിട്ടുള്ള വേറൊരു ഐറ്റംസ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികളുണ്ട്. പിന്നെ ജസ്റ്റ് വീതി എത്രയാണ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് 48 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്. 240 രൂപയോളം ഷിപ്പിംഗ് വരുന്ന രണ്ട് പീസിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. 56 സൈസിലാണ്. ജസ്റ്റ് പിന്നെ അതിൻ്റെ കളർ വരുന്നത് മുന്തിരി കളറാണ്. നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനുകളാണ് വരുന്നത് കേട്ടോ. നല്ല ഫാൻസി ഐറ്റംസ് പ്രിൻ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുപോകാണ്ട്. നമുക്കിതിനേശം 60-ന്റെ ഷാൾ നൈറ്റ് കാണിക്കണം. 60-ന്റെ ഷാൾ നൈറ്റ് ഒരുപാട് ആളുകൾ കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ 60-ന്റെ ഷാൾ നൈറ്റ് നമുക്ക് ഇതിലെ കൂടെ കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നേരം വൈകണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട് എത്ര പീസാണ് കൊണ്ടിച്ചാൽ.
ഇതൊരു ബ്ലാക്ക് കളറല്ല, ഗ്രീൻ കളറല്ല, ഗ്രീൻ കളറാണ് കേട്ടോ. ഞാൻ അടുത്ത വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാൾ നൈറ്റി കേട്ടോ. 60 സൈസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റിയാണ്. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 54 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന്. അതേപോലെ തന്നെ കയ്യിറക്കം 14 ഇഞ്ച് 14.5 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിന്റെ ഇടുപ്പിന്റെ വീതി എത്ര പറഞ്ഞത് വരുന്നത്? ഇടുപ്പ് വീതി 50 ഇഞ്ച് 51 ഇഞ്ച് ഇടുപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടാണ് കണ്ടില്ലേ. ഇതിന്റെ ഷാൾ കാണിച്ചു തരാം. ഷാൾ ഇതാണ് വരുന്നത്. ഷാൾ നല്ല വീതി വലിപ്പമൊക്കെ നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റംസാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരിക വെറും 370 രൂപയാണ് വരിക. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല തുണിയാണ് ഇത് കോട്ടന്റെ. ജസ്റ്റ് ഇതിൽ ഒരു മെറൂൺ കളറ് വരുന്നത്. ഇതാണ് അതിന്റെ ഷാള് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ഇതിന് നമ്മളിതിന്റെ കൂടെ തന്നെ ഒരു ടോപ്പിന്റെ 3 പീസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഓഫറിലുള്ള നല്ല പുതിയ കളറിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഇതൊരു ഗ്രീനാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ ഗിവ് അവേ വിന്നറിന്റെ നറുക്കെടുപ്പ് എന്ന് ഇതിന്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പ്രൈസൊക്കെ കാണിച്ചു തരാം, എന്താ കൊടുക്കാനുള്ളതെന്നൊക്കെ നമുക്ക് കാണാം. ഇതൊരു കാപ്പി ചോപ്പ് കളറാണ് വരുന്നത്. നല്ലൊരു കാപ്പി ചോപ്പാണ്. അപ്പൊ ഇത് 60-ന്റെ ഒരു ഐറ്റം. ഇനി 60-ന്റെ 2-3 ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ വേണമെങ്കിൽ എടുക്കാം. 60-ന്റെ ഷാൾനൈറ്റ് എപ്പോഴും കിട്ടാത്തൊരു ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇത് വേറെ ഐറ്റംസ്, പ്രിന്റ് ഒന്നും പോകാത്ത നല്ലൊരു സൂപ്പർ ഐറ്റംസാണിത്. ജസ്റ്റ് വീതി 56 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഇത് 15 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഉടുപ്പിന്റെ വീതി എന്ന് പറഞ്ഞാൽ ഉടുപ്പിന്റെ വീതി എത്ര വരുന്നത് നോക്കുമ്പോൾ ഒരു 52-ന്റെ ഉള്ളിൽ ഇടുപ്പിന്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ഷാൾ ഇങ്ങനെയാണ് വരിക. റേറ്റ് വരെ 370 രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രിന്റൊന്നും പോകാത്ത ഐറ്റംസാണ് ഇത്. പ്രിന്റൊന്നും പോകുന്ന പ്രിന്റ് അല്ല, നല്ല അടിപൊളി പ്രിന്റിൽ വന്ന ഐറ്റംസാണ്. റേറ്റ് 370, രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അതിന്റെ ബ്ലാക്ക്, ഇതാണ് അതിന്റെ ഷാള് വരിക.
അതേപോലെ അതിൻ്റെ കരിനീല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. പിന്നെ വന്നിട്ടുള്ളതിൻ്റെ മെറൂൺ കളറാണ്. അപ്പോൾ വെറൈറ്റി ഐറ്റംസ് 60-ൻ്റെ ഷാൾ നെറ്റിക്കാർക്ക് ഇഷ്ടംപോലെ ഉണ്ട്. 56-ൻ്റെ നെറ്റി ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. റേറ്റ് 370, ഫ്രീ ഷിപ്പിംഗ് 2 പീസിന് കേട്ടോ. ഇത് അതിൻ്റെ വേറൊരു ലൈന് പോലത്തെ ഒരു വെറൈറ്റി, ഒന്നും കളർ പോകാത്ത ഐറ്റം കേട്ടോ. കളർ പ്രിൻ്റ് ഒന്നും പോകാത്തൊരു നല്ല കോട്ടൻ്റെ ടൈപ്പാണ് ഈ വരുന്നത് കേട്ടോ. കറവിൻ്റെ തന്നെയാണ്. 54 ഇഞ്ച് വരുന്നുണ്ട് ഇതിൻ്റെ വീതി. അതേപോലെ 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ വീതി 52 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അടുത്തേതാ കരിനീല. നമ്മൾ അടുത്ത നമ്മളെ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് വിന്നർ കൊടുക്കാനുള്ള നല്ലൊരു അടിപൊളി പ്രൈസ്. നല്ല അടിപൊളി നൈറ്റിയാണ്. നെക്കിൽ വർക്കൊക്കെ വന്നിട്ട് സൂപ്പറായിട്ട് നൈറ്റിയാണ്. അപ്പോൾ നമുക്കിത് ആർക്കാ കിട്ടുക നോക്കാം. കണ്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഗിവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ആൻസർ 21 പീസായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. നമ്മളിത് ഈ വീഡിയോയിൽ എത്ര പീസാണ് കാണിക്കുന്നത് വെച്ചാൽ ഇതൊന്ന് ഈ വാട്സപ്പ് നമ്പറിൽ എഴുതിയിട്ട് വിടുക. അതേപോലെ ഒരു കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങൾ വിടുക. പിന്നെ പേരും കൂടി വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നൈറ്റ് ആർക്കാ കിട്ടാൻ നോക്കാം. അതാണ് ഭാഗ്യവാനെന്ന് നോക്കാം. സലീമ നിസാർ, 09832 നമ്പർ. അപ്പോൾ ഇയാൾക്കാണ് കിട്ടിയുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.